ഓടുന്നതിനിടയിൽ കാറിന് തീപിടിച്ചു. നാട്ടുകാരും മുക്കത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും ചേർന്ന് തീയണച്ചു. മുക്കം അരീക്കോട് സംസ്ഥാന പാതയിലെ കറുത്തപറമ്പിലാണ് അപകടം.
ഇനി വെള്ളം അടിച്ചിട്ട് കാര്യം.
ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു സംഭവം. നെല്ലിക്കാമ്പറമ്പ് ഗോതമ്പ് റോഡിൽ ഒ കെ ജാസിം എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ബെൻസ് കാറാണ് കത്തിനശിച്ചത്. മുക്കത്ത് ഭാഗത്തേക്കുള്ള യാത്രക്കിടയിൽ കാറിൽ നിന്നും പുകപടലങ്ങൾ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി ചാടിയിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി.
നോക്കണേ, അതിന് ആ വയറ് മറ്റേ വയറാണ്.
നാട്ടുകാർ മുക്കം അഗ്നിരക്ഷാസേനയിൽ വിവരമറിയിക്കുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിയമർന്നു. Enlight News, Mukkam.